ശനി ശനിദശ.
ദശ ശനിദശ.
എടാ മോനെ അജി.
എന്നെയാണോ?
പിന്നെ നീയല്ലേ ഇവിടെ അജി? നിന്റെ പേര് മാറ്റിയിട്ടൊന്നുമില്ലല്ലോ.
ഒന്നൂടൊന്ന് വിളിച്ചേ, അങ്ങനെ കേൾക്കാൻ നല്ല രസമാന്നേ.
പോടാ. ദേ ഈ ഓൺലൈനിലേ കറണ്ട് ചാർജ് അടയ്ക്കുന്ന ആ കുന്ത്രാണ്ടം ഈ ഫോണിലോട്ടൊന്ന് റെഡിയാക്കി തന്നെ.
ആ, അപ്പം അതാണ് കാര്യമല്ലേ. നടക്കട്ടെ നടക്കട്ടെ.
എനിക്ക് അപ്പോഴേ തോന്നി എന്തോ ഒരു കാര്യസാധ്യമുണ്ടല്ലോ എന്ന്.
ഓ,
ചെയ്തു തരാം, പക്ഷെ ചെലവുണ്ട്.
ഏറ്റന്നേ.
സുഗുണം സാറാ, ഇതെന്താണ് സാറേ ബാഗൊക്കെ ആയിട്ട് വീട്ടിലോട്ട് പോയില്ലേ? ഓഫീസിൽ നിന്ന് നേരെ ഇങ്ങോട്ട് പോന്നാ?
അയ്യോ, വല്ലാതെ വിയർത്തിട്ടുണ്ടല്ലോ സുഗുണൻ, എന്തു പറ്റി?
ഓ, ഒന്നും പറയണ്ടാന്നേ, ഞാൻ വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വരുവാ.
അയ്യോ,
എന്താപത്താണ് സുഗുണം സാറേ?
എന്റെ മൊബൈൽ കളഞ്ഞു പോയിന്നേ.
കളഞ്ഞു പോയാ? എന്നിട്ട് ഇതേ കയ്യിലൊരെണ്ണം ഇരിക്കണ്ടല്ലോ. അപ്പം ഇത് പുതിയത് മേടിച്ചാ?
ഛേ, ഇതാ പഴയ പുരാവസ്തുവല്ലേ.
ഒരു മനുഷ്യനെ സംസാരിക്കാൻ സമ്മതിക്കില്ല. സുഗുണൻ പറഞ്ഞേ.
ആ, ഓഫീസിൽ നിന്നിറങ്ങിയപ്പോഴേ മോൾക്കൊരു ടെക്സ്റ്റ് വാങ്ങാനുണ്ടായിരുന്നു. ബസ് കാത്തുനിന്ന് സമയം കളയാതെ ഒരു ഓട്ടോ അങ്ങ് പിടിച്ചു. ഗൂഗിൾ പേ ഉണ്ടോ എന്ന് ചോദിച്ച് ഫോൺ എടുത്ത് കയ്യിൽ പിടിച്ചു. പക്ഷെ പുള്ളിക്ക് ഗൂഗിൾ പേ ഇല്ലായിരുന്നു. ഫോൺ സീറ്റിൽ വെച്ചിട്ട് പേഴ്സ് എടുത്തു.
അയ്യോ, ഇത് എനിക്കും പറ്റിയിട്ടുണ്ട് കേട്ടാ. പക്ഷെ അപ്പം തന്നെ ഓർത്തത് കൊണ്ട് ഓട്ടോ വിടും മുമ്പ് സാധനം തിരിച്ചു കിട്ടി.
ഇത് പക്ഷേ ഓർത്തില്ല. സുഗുണം സാറിൻ്റെ ഫോണും കൊണ്ട് ഓട്ടോ അങ്ങ് പോയി.
എന്നിട്ട് സുഗുണം സാറേ?
ഓട്ടോയുടെ പിന്നാലെ ഓടിക്കാണും.
ചുമ്മാതിരി അജി.
ഓടണമെന്ന് ആദ്യമൊന്ന് സംശയിച്ചു. അപ്പോഴേക്കൊരു സ്കൂട്ടറുകാരൻ വന്നു. അതിൽ കയറി ഓട്ടോയുടെ പിന്നാലെ വച്ചു പിടിച്ചു.
ഓ, സിനിമ സ്റ്റൈലിൽ.
എടാ അജി, നീ തോക്കി കയറി വെടിവെക്കല്ലേ കേട്ടാ. എന്നിട്ട് സുഗുണം സാറേ?
എന്നിട്ടെന്താ, എൻ്റെ നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്കി. നാലാമത്തെ പ്രാവശ്യം കോള് കിട്ടി. പാവം, അപ്പം തന്നെ തിരിച്ചു കൊണ്ട് തന്നു. പക്ഷെ ഫോൺ പോയതിൻ്റെ ആ ഒരു ടെൻഷനുണ്ടല്ലോ, ഇപ്പോഴും മാറിയിട്ടില്ലെന്നേ.
എന്തായാലും കിട്ടിയല്ലോ, സമാധാനായി.
അല്ല, ഈ ഫോൺ പോണതിൻ്റെ അല്ല നീ, ഈ മനുഷ്യൻ്റെ ആയുർരേഖ പോലും ഇപ്പം കിടക്കണത് ഈ ഫോണിലല്ലേ. അത് പോയാ പിന്നെ.
എനിക്കങ്ങ് എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാതെയായിപ്പോയി.
എവിടെ? ഈ ഫോണാണോ? ഓ, പാവത്താൻ ഒരു 10 രൂപ കൂടി തന്നു കാണും. എൻ്റെ സുഗുണം സാറേ, ഒരു നല്ല ഫോൺ വാങ്ങിക്കൂടെ മനുഷ്യരെ കൊണ്ട് പറയിക്കാനായിട്ട്?
എടാ അജി, ഈ ഫോണൊക്കെ ഇപ്പം ആഡംബരത്തിനുള്ളതല്ല, ആവശ്യത്തിനുള്ളതാണ്.
ഓ, തുടങ്ങി. തത്വമൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ഫോൺ കളഞ്ഞു പോയാൽ എന്താ വേണ്ടതെന്നറിയാമോ?
പോലീസിൽ പരാതിപ്പെടണം.
അതേതുപോലെ അല്ലേ വേണ്ട, നീ പോടാജി.
ചുമ്മാ അങ്ങ് പരാതിപ്പെട്ടാൽ ചിലപ്പോൾ ഫോൺ കിട്ടിയെന്ന് വരില്ല. ഓരോ ഫോണിനും ഒരു IMEI നമ്പറുണ്ട്. അത് പോലീസുകാർക്ക് കൊടുത്താൽ കൃത്യമായി ട്രാക്ക് ചെയ്ത് നമ്മളെ വിളിച്ചു തരും.
ആ, അത് നേരാ കേട്ടോ, അങ്ങനെ ഒരു നമ്പരുണ്ട്. അത് പക്ഷെ എവിടാ കിടക്കുന്നേ?
ഓ, എവിടാ കിടക്കണേ? അതൊന്നും അറിയാതെ ഈ ഫോണും കൊണ്ട് നടക്കണേ.
ഈ നമ്പർ എൻ്റെ ഫോണിലില്ലട്ടാ, ഞാനിതുവരെ ഇത് കണ്ടിട്ടില്ല.
അത് കൊള്ളാമല്ലോ. IMEI number ഇല്ലാത്ത ഫോണോ?
ഞാനും കുറെ തപ്പി നോക്കിയിട്ടുണ്ട്, പക്ഷെ ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
എവിടാ തപ്പിയത്?
ആ, അതൊന്നും എനിക്ക് ഓർമ്മയില്ല. നീ കളിക്കാതെ ഒന്ന് പറഞ്ഞേ, അതെവിടെയാ കിടക്കുന്നേ?
ഞാൻ കാണിച്ചു തരാം.
നീ കാണിക്കൊന്നും ചെയ്യണ്ട, ഇതെങ്ങനെയാണ് എടുക്കണേന്നൊന്ന് പറഞ്ഞു തന്നാൽ മതി.
ആ, ഫോൺ എടുക്ക്.
എടുത്തു.
സെറ്റിങ്സിൽ പോ.
ആ, പോയി.
നിക്ക് നിക്ക്, ഞാനെടുത്തില്ല. ആ, പറ പറ.
ഓ, ഇനി സെറ്റിങ്സ് എവിടാന്ന് ചോദിക്കല്ലേ.
ആ, ഞാനും പോയട്ടാ. ആ, ഇനി
എബൌട്ട് ഫോൺ എന്ന ഓപ്ഷനിൽ പോ, അതിലുണ്ട്.
ഇതിലില്ല.
അതാ ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞത്.
വേണ്ട വേണ്ട, പറഞ്ഞാ മതി.
ഓ, എൻ്റെ ഫോണിലുണ്ട് കേട്ടോ. ദേ IMEI number. ഓ, ഇത് കുറേ ഉണ്ടല്ലോ അജി.
14 അക്കം എവിടെങ്കിലും എഴുതി വെച്ചോ.
എടാ അജി, എൻ്റെ അതിൽ കാണാനില്ലല്ലോടാ.
ഇല്ലേ?
ആ.
എന്നാ കീപാഡിൽ പോ.
അതെ, പോയി.
ആ, ഇനി *#06# എന്നടിക്ക്.
എന്തോന്ന്?
ഓ, ഈ കിളവന്മാരെയൊക്കെ പഠിപ്പിച്ചു വരുമ്പോഴേക്കും.
എടാ എടാ അജി, ആള് കളിക്കല്ലേട്ടാ. ഇതിപ്പോൾ നെറ്റിൽ നോക്കി പഠിക്കാവുന്ന കേസേ ഉള്ളു.
എന്നാ എന്താ ഇത്രയും നാൾ നോക്കാഞ്ഞ്?
ആ, നീ ഒന്നുകൂടി പറഞ്ഞേ. *#06 പിന്നെ ഹാഷ്.
അത് തന്നെ.
വന്നട്ടാ.
ആ, എനിക്കും കിട്ടി.
ആ, എന്നാ സൂക്ഷിച്ചു വെച്ചോ. അടുത്ത പ്രാവശ്യം ഫോൺ പോയാൽ ഇത് വെച്ച് പരാതിപ്പെടണം കേട്ടോ. പിന്നെ ഈ ഫോണൊക്കെ പോണത് തന്നെയല്ലേ നല്ലത്.
എടാ ദുഷ്ടാ അജി.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Vinod Kuriappally, Preethi, GS Pillai. Rachana Preethi Joseph.